Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാനാണ് കേട്ടോ. അത് നമ്മളുടെ ലിപ്പിനും നമ്മളുടെ ചീക്കിനും യൂസ് ചെയ്യാൻ പറ്റുന്ന, അതും ഒരു ചെറിയ ബഡ്ജറ്റിൽ, ഒരു വളരെ ചെറിയൊരു ബഡ്ജറ്റിൽ സൂപ്പർബായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തരാൻ വേണ്ടി പോകുന്നത്. അതായത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് മേക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മളുടെ ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്നത് മേക്കപ്പിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവമാണ്. അതുപോലെ തന്നെ നമ്മളുടെ ബ്ലഷ് ആപ്ലിക്കേഷൻ അല്ലേ, നമ്മളുടെ കവിളെപ്പോഴും തൊടുത്തിരിക്കുക, അതും വളരെ നാച്ചുറലായിട്ട് നമുക്ക് കിട്ടണമെന്നായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം നമ്മളെപ്പോഴും ബ്ലഷ് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഹെവി ആയിട്ട് ഇട്ട് ഇടുന്നത് ആർക്കും തന്നെ ഇപ്പോൾ ഇഷ്ടമല്ല. നമുക്ക് വളരെ നാച്ചുറലായിട്ട് ഇടണം എന്നുള്ളതാണ്. അത് നമ്മുടെ സ്കിന്നിലേക്ക് ബ്ലെൻഡ് ചെയ്ത് കിടക്കണം അല്ലേ, ആ രീതിയിലൊരു പ്രൊഡക്റ്റ് ആയിരുന്നെങ്കിൽ വളരെ നല്ലതായിരിക്കും. സോ അതിനെ മാച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്കൊരു ലിപ്സ്റ്റിക്കും കൂടി ആണെങ്കിലും ഇത് ഇന്നത്തെ പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ടു ഇൻ വൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നമ്മുടെ ലിപ്പിനും നമുക്ക് സെയിം പ്രൊഡക്റ്റ് തന്നെ യൂസ് ചെയ്യും, അതും നല്ല സൂപ്പർ റിസൾട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് പറയ പറഞ്ഞു തരാൻ പോകുന്നത്. സോ നമുക്ക് ഇതെന്ന് വെച്ചാൽ എന്നോട് എല്ലാവരും പറയും ഇതൊക്കെ മറ്റേ പ്രൊമോഷൻസിന് വേണ്ടി അല്ലെങ്കിൽ പ്രൊമോഷൻ വീഡിയോ ആണോ എന്നൊക്കെ എപ്പോഴും എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോസിലും ഞാനത് റിപ്പീറ്റ് ചെയ്യാറുണ്ട്. ആക്ച്വലി പ്രൊഡക്റ്റ് റിവ്യൂ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. നമുക്ക് ഞാൻ എപ്പോഴും പറയുന്ന മിക്ക പ്രൊഡക്റ്റുകളും എല്ലാവരും മേടിക്കാറുണ്ട്, യൂസ് ചെയ്യാറുണ്ട്, നല്ല റിസൾട്ട് ഉണ്ട് എന്നെപ്പോഴും പറയാറുണ്ട്. കാരണം ഞാൻ എപ്പോഴും ഞാൻ ചെയ്യുന്നതാണ് ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത്. പ്ലസ് ഞാൻ ചെയ്ത് ചെയ്യാത്തതാണെങ്കിൽ പോലും അത് എനിക്ക് അത്രയും റിവ്യൂ നോക്കിയിട്ട് അതിൽ നിന്ന് ഞാൻ ചൂസ് ചെയ്ത് നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കി നമുക്ക് ഓക്കെ ആണ് എന്ന് തോന്നുന്നത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കാരണം നമ്മളെ വിശ്വസിച്ച് ഒരുപാട് പേര് പ്രൊഡക്റ്റൊക്കെ മേടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ ഭയങ്കര ശ്രദ്ധിച്ചും കെയർഫുള്ളായിട്ടേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാനിതെന്ന് വെച്ചാൽ ഞാൻ പറയുന്ന എല്ലാ പ്രൊഡക്റ്റും ഭയങ്കര റേറ്റ് കൂടുതലാണ് എന്നുള്ളത് എല്ലാവർക്കും ഭയങ്കര ഒരു വിഷമമാണ്. മാം പറഞ്ഞു തരുമ്പോൾ ഭയങ്കരമായിട്ട് ഒരുപാട് ബഡ്ജറ്റിലാണല്ലോ എന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, കാരണം എല്ലാവർക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുഞ്ഞു ബഡ്ജറ്റിലും നമുക്ക് നല്ല പ്രൊഡക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തിട്ടാണ് ഓരോന്നും ചൂസ് ചെയ്യണത്. ഇതൊക്കെ ഞാനിപ്പോൾ പറഞ്ഞുതരാൻ പോകുന്ന പ്രൊഡക്റ്റ് ആക്ച്വലി വൺ സെവൻറ്റി സംതിങ്ങേ ഉള്ളൂ. അപ്പോൾ അതിൽ നമുക്ക് നല്ലൊരു ബ്ലഷും നല്ല രീതിയിൽ ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ലിപ് ഷെയ്ഡും കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ സൂപ്പർബായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്നോട് എപ്പോഴും പറയും മേക്കപ്പ് ക്ലാസ്സിനെ കുറിച്ചിട്ട് മേക്കപ്പ് ചെയ്ത് കാണിക്കാൻ വേണ്ടി പറയാറുണ്ട്. സെൽഫായിട്ട് മാം ഒന്ന് മേക്കപ്പിൻ്റെ ഒരു ട്യൂട്ടോറിയൽ ഇടണം, അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ ഇടണം. എല്ലാവർക്കും സ്വന്തമായിട്ട് ഒരുങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ ഞാൻ ഡയറക്റ്റായിട്ട് ലൈവായിട്ട് ഇരുന്നിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് താല്പര്യമുള്ളവർ അത് കംപ്ലീറ്റ് ക്ലാസ്സായിട്ട് തന്നെയാണ്. അതും ഓരോ സ്കിൻ ടൈപ്പിന്. നമ്മൾ ചുമ്മാ ഒരു വീഡിയോ ചെയ്ത് ഇട്ടത് കൊണ്ട് പ്രത്യേകിച്ച് അതിൽ ഗുണവുമില്ല. കാരണം ഞാൻ എന്താ പറയുക, നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ആവില്ല. എല്ലാ സ്കിന്നിനനുസരിച്ച് ചുമ്മാ ഞാൻ എൻ്റെ സ്കിന്നിനാണ് ചെയ്യുന്നത്. ഇതെന്ന് വെച്ചാൽ ക്ലാസ് എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ സ്കിന്നിനും എങ്ങനെയാണ് പ്രൊഡക്റ്റ് ചൂസ് ചെയ്യേണ്ടതും അവർക്കനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റും അത് ചെയ്യുന്ന രീതി എല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടായിരിക്കും ക്ലാസ് പോകുന്നത്. അപ്പോൾ അത് വരുന്ന ഇരുപത്തൊന്നാം തീയതിയാണ് കേട്ടോ, സൺഡേ ആണ് വെച്ചേക്കുന്നത്. ഈവനിങ് ഒരു ലഞ്ചൊക്കെ കഴിഞ്ഞ് ഒരു മൂന്ന് ടു അഞ്ച്, ചിലപ്പോൾ രണ്ട് മണിക്കൂർ എന്നുള്ളത് കുറച്ചും കൂടി നീണ്ടു പോകും. കാരണം എനിക്ക് കുറേ എക്സ്പ്ലെയിൻ ചെയ്ത് തരാനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ക്ലാസ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരുങ്ങണം, പ്രൊഡക്റ്റിനെ കുറിച്ച് എല്ലാത്തിനെക്കുറിച്ചും അറിയണം. അതും എല്ലാവർക്കും ഒരു ആഗ്രഹമാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടെ വാട്സപ്പിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ നമ്മളുടെ വാട്സപ്പ് നമ്പർ, സോറി വാട്സപ്പിലല്ല, വീഡിയോയിൽ താഴെ കമൻറ്റ് ബോക്സിൽ നമ്മളുടെ വാട്സപ്പ് നമ്പർ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് കൊടുത്താൽ മതി, ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കേട്ടോ. പിന്നെ ആ സമയത്ത് നിങ്ങൾക്ക് ക്ലാസ്സിൽ ഡയറക്റ്റ് അറ്റൻഡ് ചെയ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ലൈവ് റെക്കോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് അയച്ചു തരും കേട്ടോ. അപ്പോൾ അത് കൂടുതൽ ഡീറ്റെയിൽ നിങ്ങളെന്തായാലും കോൺടാക്റ്റ് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിലെ എല്ലാ പ്രൊഡക്റ്റിനെ കുറിച്ചും എല്ലാ രീതിയിലും എല്ലാ സ്കിന്നിനനുസരിച്ചിട്ടാണെങ്കിലും നമുക്ക് എങ്ങനെ ഒരുങ്ങണം, ഒരുങ്ങാൻ പറയുമ്പോൾ ഇഷ്ടമില്ലാത്തതായിട്ട് ആരും തന്നെ ഇല്ല. അപ്പോൾ അത് അറിയുന്നില്ല നമ്മൾ എങ്ങനെയാണ് ഒരു കല്യാണത്തിന് പോകുമ്പോൾ എങ്ങനെയായിരിക്കണം, അതല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു ഷോപ്പിങ്ങിന് പോകുമ്പോൾ എങ്ങനെയായിരിക്കണം, അല്ലേ, നമ്മൾ ഓഫീസ് ലുക്ക് എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കണം, ഫൗണ്ടേഷൻ ഇല്ലാതെ നമ്മൾ എങ്ങനെ ഒരുങ്ങാം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഞാൻ രണ്ട് രീതിയിലും കാഷ്വലായിട്ടുള്ള ഒരു മേക്കപ്പും കാണിച്ചു തരും, അതുപോലെ തന്നെ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഒരുങ്ങേണ്ടതും രണ്ട് രീതിയിലും കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മളുടെ ക്ലാസ് എല്ലാവർക്കും തന്നെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ താല്പര്യമുള്ളവർ എന്തായാലും അതിൽ ജോയിൻ ചെയ്തോളൂ, എല്ലാവർക്കും അത് ഒത്തിരി യൂസ്ഫുള്ളാവും. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് നോക്കാം. ഇതെന്ന് വെച്ചാൽ അടിപൊളി ഒരു രണ്ട് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. സോ കണ്ടോ, ഇത്രയും ഇത് ഇത്രയേ ഉള്ളൂ ഈ ഒരു സംഭവം. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് കാണുമ്പോൾ തന്നെ അറിയാമല്ലേ എന്ത് രസമാണ്, സൂപ്പറായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇത് കണ്ടപ്പോൾ, പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, കുറച്ചും കൂടെ കോസ്റ്റ്ലി ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത്രയും കോസ്റ്റ്ലിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, ഒരു കുഞ്ഞു ബഡ്ജറ്റിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചർ നമുക്ക് ജസ്റ്റ് നോക്കാം. ഇതാണ് ഇതിൻ്റെ ടെക്സ്ചർ, നോക്കൂ, ഷെയ്ഡ് നോക്കിക്കോളൂ കേട്ടോ.
വളരെ നാച്ചുറലായിട്ടില്ലേ? അപ്പോൾ ഞാൻ എപ്പോഴും ഞാൻ എന്ത് പറഞ്ഞു തരുന്നതും അത് അത്രയും ശ്രദ്ധിച്ചും ഓക്കെയാണ് എന്ന് തോന്നുന്നത് മാത്രമേ പറയാറുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം സ്കിന്നിൽ പെട്ടെന്ന് തന്നെ ബ്ലെൻഡ് ആവുന്നുണ്ട്. മറ്റേത് എക്സസ് ആയിട്ട് പുറത്ത് നിൽക്കുന്ന പോലെയല്ല. കാരണം ഇത്രയും കുഞ്ഞു ബഡ്ജറ്റിലാണല്ലോ, ചെറിയ പ്രൈസിനൊക്കെ നമുക്ക് ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സൂപ്പർബാണ്. ബ്ലഷ് ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ സ്മൈൽ ചെയ്യണം. ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളുടെ ക്ലാസ്സിലൂടെ അതുപോലെ നേരിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ലൈവ് സെഷനാണ്, ഗൂഗിൾ മീറ്റിൽ വഴിയായിരിക്കും. പിന്നെ നമുക്ക് കുറച്ച് സീറ്റ്സേ ഉള്ളൂ കേട്ടോ. കാരണം എല്ലാവർക്കും കുറേ പേർക്ക് ഡൗട്ട്സൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഒത്തിരി പേരെ ഒന്നും ആഡ് ചെയ്യത്തില്ല. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് വേണമെന്നുള്ളവർ പതിനഞ്ചാം തീയതിയാണ് നമ്മളുടെ ക്ലോസിങ് ഡേറ്റ് വരുന്നത്. നമ്മളുടെ മേക്കപ്പിൻ്റെ ക്ലാസ്സിൻ്റെ ക്ലോസിങ് ഡേറ്റ്, നമ്മൾ ഡേറ്റ് ക്ലോസ് ചെയ്യുന്നത് ഫിഫ്റ്റീൻത്തിനാണ്. ഫിഫ്റ്റീൻത്തിന് മുമ്പേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സീറ്റ് ഫില്ലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ക്ലോസ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് വേണം, ആ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തെല്ലാം പഠിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. നോക്കൂ, എത്ര നാച്ചുറലായിട്ടാണ് നമുക്ക് ബ്ലഷ് ഇട്ട പോലെ ആക്ച്വലി തോന്നുന്നതുമില്ല. ബട്ട് ശരിക്കും നല്ല പോലെ നമ്മുടെ സ്കിന്നിലേക്ക് അലിഞ്ഞു ചേരുന്ന രീതിയിൽ. അപ്പോൾ ഇത് ഭയങ്കര ഒരു സൂപ്പർബായിട്ടുള്ളൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ. ഈ ഒരു കുഞ്ഞ് ബഡ്ജറ്റിൽ നമുക്ക് ഇത്രയും ഒരു നല്ല റിസൾട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അടിപൊളി സംഭവമല്ലേ. നമുക്ക് ഒന്നും ഇല്ലല്ലോ, ഒരു ഭയങ്കരമായിട്ട് എക്സസീവായിട്ടൊന്നും തന്നെ ഇല്ല. ഇതിൻ്റെ ടെക്സ്ചർ വരുന്നത് ഒരു ക്രീമി ടെക്സ്ചറാണ് കണ്ടോ, ഈ ഒരു ടെക്സ്ചറാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഷെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഷെയ്ഡ് മേടിക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും ഞാൻ ലിങ്ക് കൊടുത്തിടാം. അപ്പോൾ ഇത് ഇൻസൈറ്റിൻ്റെയാണ് കേട്ടോ വരുന്നത്. പ്രൊഡക്റ്റിൻ്റെ പേര് ഇൻസൈറ്റാണ്. ഇൻസൈറ്റിൻ്റെ നിങ്ങൾ ലിപ്പ് ആൻഡ് ചീക്ക് ടിൻറ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ലിപ്പിലും കൂടി അപ്ലൈ ചെയ്യാം, അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. രണ്ടിനും കൂടിയിട്ടുള്ളതാണ് കേട്ടോ, ലിപ്പിനും. എനിക്കതുകൊണ്ടാണ് ഇത് ഭയങ്കരമായിട്ടൊരു അട്രാക്റ്റീവായിട്ട് ഫീൽ ചെയ്തത്. എനിക്ക് ഭയങ്കര, ഒന്നാമത് നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഈ ബ്ലഷും, എപ്പോഴും ബ്ലഷ് ഇടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം കൂടിയാണ്. പക്ഷെ അതും നമുക്ക് ഇങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് ആ ഒരു റിസൾട്ട് എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ എന്താ പറയുക, ആ ഇഷ്ടം ഒന്നും കൂടി കൂടുന്നുണ്ട്. അത് കുഞ്ഞ് ബഡ്ജറ്റിലൊക്കെ എപ്പോഴും നമുക്ക് കുറച്ച് ബ്ലഷ് ഇടുന്ന സമയത്ത് നമ്മളുടെ ഇതുപോലെ നമ്മളുടെ കവളും ഈ ഭാഗത്ത് കൊടുക്കുക. അതുപോലെ ജസ്റ്റ് ഇങ്ങനെ നമ്മളുടെ ചീക്കിൻ്റെ ഇവിടെ താഴെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക, നോസിൻ്റെ ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ വൺ സെവൻറ്റിയൊക്കെ വരുന്നുള്ളൂ റേറ്റ്. അപ്പോൾ വൺ സെവൻറ്റി ടു ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻസൈറ്റിൻ്റെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് കാൻഡി കെയിൻ എന്നുള്ളതാണ് ഷെയ്ഡ് നെയിം വരുന്നത്. സീറോ ടു ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഷെയ്ഡ് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഷെയ്ഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കാൻഡി കെയിൻ സീറോ ടു ആണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇൻസൈറ്റിൻ്റെ നിങ്ങൾക്ക് ലിപ്പ് ആൻഡ് ചീക്ക് ടിൻറ്റ് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ഞാനിതിൻ്റെ ലിങ്ക് തീർച്ചയായിട്ടും ഞാനത് ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വളരെ ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്കിതുപോലെ മേക്കപ്പ് പ്രൊഡക്റ്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം. അതുപോലെ തന്നെ വളരെ ചെറിയ ബഡ്ജറ്റിൽ മേക്കപ്പ് പ്രൊഡക്റ്റ് വേണമെന്നുള്ളവർക്ക് നമ്മളുടെ ക്ലാസ് സൂപ്പർബായിരിക്കും. Because ഞാൻ രണ്ട് രീതിയിലെ പ്രൊഡക്റ്റും പറഞ്ഞുതരും, ഹൈ എൻഡ് പ്രൊഡക്റ്റിനെ കുറിച്ചും പറഞ്ഞുതരും, അതുപോലെ തന്നെ നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ മേടിക്കാൻ പറ്റുന്നവർക്ക് വേണ്ടിയിട്ട് അതും പറഞ്ഞുതരും. രണ്ട് രീതിയിലും പ്രൊഡക്റ്റ് നമ്മൾ പറഞ്ഞുതരും. പിന്നെ കംപ്ലീറ്റ് ആയിട്ടും എന്താ പറയുക, ഇതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളും തിയറി നോട്ട്സ് എല്ലാം തന്നെ ഉണ്ടാവും. എല്ലാം ശരിക്കും ഒരു പഠിപ്പിച്ച് തരുന്ന രീതിയിലായിരിക്കും നമ്മുടെ ക്ലാസ് വരുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇതുപോലെ എല്ലാത്തിൻ്റെയും പ്രൊഡക്റ്റും കാര്യങ്ങളും എല്ലാ നോളേജും കിട്ടും കേട്ടോ. പിന്നെ ചിലവർ പറയും ഇത് പഠിച്ചിട്ട് നമുക്ക് ആരെങ്കിലും ഒരുക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുക്കി കൊടുക്കാനും പറ്റും. അതായത് നമുക്ക് പ്രൊസീജിയർ അറിയാമല്ലോ. ഒരു നോർമലായിട്ട് ഒരാൾ മേക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നല്ല നീറ്റായിട്ട് തന്നെ ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ ഇത് ഇൻസൈറ്റിൻ്റെ ആണ് കേട്ടോ, ഇൻസൈറ്റിൻ്റെ ആണ്. ഞാൻ ബാക്കി പ്രൊഡക്റ്റ് ഇതെല്ലാം ഷെയ്ഡെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാനിതിൻ്റെ ഇത് ലിങ്കിൽ ലിങ്ക് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഷെയ്ഡ് ഇതുപോലെ വന്നേക്കണം കേട്ടോ. അപ്പോൾ ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. പക്ഷേ റിസൾട്ട് കണ്ടോ, ഇത് കണ്ടോ, ഇത് പൗഡർ ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ ഇത് പോകുന്നതേ ഇല്ല. ഇതാ ഇങ്ങനെ കിടക്കുക. ഇത് നമ്മളൊരു വൺസ് ഇങ്ങനെ കൊടുത്തപ്പോൾ നോക്കൂ, നമ്മളുടെ അവിടെ ഉണ്ട്, പക്ഷെ ഒന്നും നമുക്ക് എന്താ പറയുക അവിടെ ഇവിടെ ആയ പോലെയോ ഭയങ്കര ബ്ലഷ് ഓവർ അങ്ങനെയൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. എനിക്ക് അതുകൊണ്ടാണ് അത് ഇഷ്ടപ്പെട്ടത്, മനസ്സിലായോ? അപ്പോൾ നമുക്കത് യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് ഇങ്ങനെ നിൽക്കുന്ന പോലത്തെ ഒരു ഷെയ്ഡൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊന്നും, എനിക്ക് ഒട്ടും, നമ്മൾ ചിലപ്പോൾ നല്ല ഹൈ ബഡ്ജറ്റിൽ മേടിക്കുന്ന പ്രൊഡക്റ്റ് പോലും ചിലപ്പോൾ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ അത്ര ഓക്കെ ആയിട്ട് തോന്നാറില്ല. പക്ഷേ ഇതൊരു കുഞ്ഞ് ബഡ്ജറ്റിലാണ്, ബട്ട് എന്നാൽ പോലും എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ലൊരു പ്രൊഡക്റ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ഇത്രയും പറയുന്നത് കൊണ്ട് ഇതിൻ്റെ പ്രൊമോഷനാണെന്ന് തന്നെയായിരിക്കും ഒരുപാട് പേര് പറയാൻ പോകുന്നത്. പക്ഷെ ഒരിക്കലും അല്ല കേട്ടോ, പ്രൊമോഷനേ അല്ല. ഇത് ഞാൻ അറിയാൻ വേണ്ടി തന്നെ മേടിച്ചതാണ്. കാരണം ഇങ്ങനെ ഒരു കാരണം നമ്മൾ ഒരുപാട് പ്രൊഡക്റ്റിനെ കുറിച്ച് സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് നോക്കിയതാണ്, നമ്മൾ ഒരുപാട് പേരുടെ റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പം ഞാൻ എങ്ങനെയുണ്ട് എന്നുള്ളത് മേടിച്ച് നോക്കിയതാണ്. അപ്പോൾ നല്ലത്. അപ്പം നിങ്ങൾ നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ റിസൾട്ട് കേട്ടോ. അതിങ്ങനെ കിടക്കുക, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടോ ഒന്നും എന്താ പറയുക ഇളകി പോകുന്ന രീതിയിലൊന്നുമല്ല, നമ്മുടെ സ്കിന്നിലേക്ക് കറക്റ്റായിട്ട് ബ്ലെൻഡായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊരു ഓയിൽ ടെ ഓയിൽ ടെക്സ്ചറാണെന്ന് വെച്ചാൽ അത്ര ഓയിൽ ടെക്സ്ചറും അല്ല, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും തന്നെ ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ബ്ലഷും then ലിപ്സ്റ്റിക്കും രണ്ടും കൂടി ഒരുമിച്ച് കിട്ടിയാൽ പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് അത്രയും നല്ലൊരു സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് മേടിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ക്ലാസ്സിൽ വേണമെന്നുള്ള മേക്കപ്പ് പഠിക്കണം എന്നുള്ളവർക്ക് നമ്മൾ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലൈവാണ്, ഒരു ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ, കുഞ്ഞു രജിസ്ട്രേഷൻ ഫീ മാത്രമേ ഉള്ളൂ. സോ ഡീറ്റെയിൽ ആയിട്ട് എല്ലാത്തിനെ കുറിച്ചിട്ടുള്ള പ്രൊഡക്റ്റും പ്രൊഡക്റ്റ് നോളേജും എല്ലാ സ്കിന്നിനനുസരിച്ചിട്ടുള്ള മേക്കപ്പ് രീതിയും അതുപോലെ തന്നെ നമ്മൾ സെൽഫ് മേക്കപ്പിൽ നമ്മൾ കാഷ്വലായിട്ട് ചെയ്യുന്ന ലുക്കും അതുപോലെ ഫങ്ഷൻ ലുക്കും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ വേണമെന്നുള്ളവർ. ഓക്കെ, അപ്പോൾ ഓക്കെ, ബാക്കി ഇതിൻ്റെ ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരി, ഓക്കെ, thank you.